ഇത് ആവേശ കമ്മിറ്റിക്കാരത്തിൽപ്പെട്ട ഒരാൾ വണ്ടി കൊടുന്നാണ്ട് നിർത്തിയതാണ്. ആവേശ കമ്മിറ്റി കാഴ്ച കാണാൻ വന്നാണ് ഈ കൂരിയാട് അപകടത്തിൽ. ആവേശ കമ്മിറ്റിക്കാരെ പണി ഇതൊക്കെയാണ്. അതിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറഞ്ഞാൽ അതിൽപ്പെട്ട ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. ഇതാണ് ഒരു ആവേശ കമ്മിറ്റിക്കാരൻ്റെ ഇതാണ്. ഇതാണ് ആവേശ കമ്മിറ്റി. ആവേശ കമ്മിറ്റീൻ്റെ കുറച്ച് ഭാഗം ഇവിടെ കാണിക്കാൻ വന്നാണ്. ഇതാണ് ആവേശ കമ്മിറ്റിക്കാർ. കുറേ ആൾക്കാർ അവിടെ കയറി നിൽക്കുന്നുണ്ട്. ഇത് പറഞ്ഞ മാതിരി തന്നെയാണ്. മിക്കവാറും ഫസ്റ്റ് പേജിൽ വന്നേ അടങ്ങുള്ളൂ എന്ന് തോന്നുന്നത്. ഇപ്പോഴത്തെ ന്യൂസ് പ്രകാരം സെക്കൻഡ് പേജിലേ വരുള്ളൂ, അതിനാ ചാൻസ് ഉള്ളൂ. കാരണം ഇതിപ്പോൾ അവിടെ അങ്ങനെ മല പോലെ അപകടം പറ്റി കുന്നായ ആ സ്ഥലത്ത് അവിടെയാണ് ആൾക്കാർ കയറിയിട്ടുണ്ട്. ഇത് ഇനിയും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ഇതേമാതിരി ഇനി ആൾക്കാർ വരും. അന്തും കുന്തും ഇല്ലാതെ എത്ര കാട്ടുന്നു. ഞാനിപ്പോൾ ഒരുപാട് ദൂരെ മാറി നിന്നാണ്ടിട്ട് ചെയ്യുന്നുണ്ട്. അവൻ ആ ആവേശ കമ്മിറ്റി പെട്ടല്ല. അങ്ങനെ നാട്ടുകാരുടെ സംശയം അത് യാഥാർത്ഥ്യമായി. NH കൂരിയാട് കണ്ടില്ല അപകടം സംഭവിച്ച്. ഇത് ഈ പണി നടക്കുന്ന സമയത്ത് തന്നെ ഈ നാട്ടുകാർക്ക് ഈ വിഷയത്തിലൊരു സംശയം ഉണ്ടായിരുന്നു. ഇതിങ്ങനെ ചെയ്താൽ, പ്രത്യേകിച്ച് ഈ വയലിൽ ഇങ്ങനെ ചെയ്താൽ ഇതിനൊരു ആയുസുണ്ടോ നിലനിൽപ്പുണ്ടോ എന്ന് ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇത് അപകടം സംഭവിച്ചത് വെറുതെ പറഞ്ഞല്ല, ഈ നാട്ടുകാർക്ക് പ്രായമുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് സംശയം ഉണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ പാടാണ്. ഞാൻ തന്നെ രണ്ടാഴ്ച മുമ്പ് ഈ അപകടത്തെ സാധ്യതയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും മനസ്സിലാവും. അപ്പം ഇവിടെ കൂരിയാട് ഇങ്ങനെ സംഭവിച്ചു, വണ്ടികളൊക്കെ പല വഴിക്ക് തിരിഞ്ഞു പോവാണ്, അത്രയും അപകടമുണ്ട്. എന്നാലും എന്തെങ്കിലും അങ്ങോട്ട് നോക്കി മേലേക്ക് അതാ ഓരോ പോത്താൾ മരപ്പോത്താൾ വന്നാണ്ട് ഇത്രയും അപകടം നടന്ന ആ സ്ഥലത്ത് വന്നാണ്ട് ഓരോരുത്തർ ഇരിക്കണേ. ഇന്നിപ്പോൾ ഈ അപകടത്തിൻ്റെ ഫസ്റ്റ് പേജിലുണ്ടാവുള്ളൂ, ഫസ്റ്റ് പേജിലുണ്ടാവില്ല, നടു പേജിലാണ്. മിക്കവാറും അവിടെ പൊളിഞ്ഞാടിയാൽ അത് സെക്കൻഡ് പേജിൽ ഫസ്റ്റ് പേജിൽ തന്നെ വരും. അതാണ് ആ സ്ഥലം കണ്ടില്ലേ, അങ്ങനെ അവിടെയാണ് പൊളിഞ്ഞാടിയിട്ടുണ്ട്. അതാ അതാണ് അവിടെയാണ് കാര്യമായിട്ടുള്ള ഇത് സംഭവിച്ചിട്ടുണ്ടാവുക. അതിങ്ങനെ ആ കാണണ്ട അവിടെ നല്ലൊരു ഒന്നാമത് ഭാഗ്യത്തിന് കഴിച്ചില്ലായതാണ്. കാര്യപ്പെട്ട ആർക്കും പരിക്കോ ഒന്ന് രണ്ട് വാഹനങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ അത് പോലീസും ഇതൊക്കെ ഉണ്ട്. ഈ പോലീസൊക്കെ എത്ര പറഞ്ഞിട്ടും ഇതാ പോലീസാണ് അവിടെ ഒരേറ്റ ഒന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതിപ്പോൾ ഒന്ന് കുറച്ച് പോയി മൊയന്താളെന്ന്, അതിനാണ് മൊയന്താളെന്ന് പറയാം, തനിച്ച മൊയന്താൾ. ഏതായാലും ഇതൊക്കെ നമ്മളൊക്കെ ഒരുപാട് മാറി നിന്നാണ്ടിട്ട് ചെയ്യേണ്ടത്. അതാണ് വീഡിയോൻ്റെ ഇതില്ലാത്തതാകണേ. അവിടെയൊക്കെ കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. പരിപൂർണമായിട്ടും ഇവിടെ ഗതാഗതം നിരോധിച്ചിരിക്കുന്നത് കാരണം വലിയ അപകടം തന്നെയാണ്. ഏതായാലും എന്താണ് പറയുക, നാട്ടുകാർക്ക് നമ്മളിത് ഇനി ഉപായം കൊണ്ട് ഓട്ടെടുക്കാൻ നമ്മളെ നാട്ടുഭാഷയിൽ പറയും. ആ പണി എടുത്താൽ നടക്കില്ല. ഇത് പരിപൂർണമായിട്ടും റീവർക്ക് മൊത്തം ഇടിച്ചു പൊളിച്ച് ക്ലിയറായിട്ട് ചെയ്യണമെന്നാണ് നാട്ടുകാരെ ആവശ്യം. കാരണം ഇത് ഉണ്ടല്ലോ, ഇത് ആ പൊളിഞ്ഞ ഭാഗം മാത്രം നന്നാക്കിയാണ്ട് ഒരു ഉപായം കൊണ്ട് ഓട്ടെടുക്കാൻ നമ്മളെ നാട്ടുഭാഷയിൽ പറയും. അതുകൊണ്ട് കാര്യമില്ല, ക്ലിയറായിട്ട് തന്നെ പണിയെടുക്കണം, പണിയെടുത്തേ മതിയാവൂ. കാരണം അത് മാത്രമല്ല, ഇനി ഏതായാലും ഇതൊക്കെ സംഭവിച്ച് പൊളിഞ്ഞാടി. ഇനി ഇത് ഹൈവേൻ്റെ ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗം ഇവിടെ ഉയർത്തണം എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അതിന് കാരണം എന്താ വെച്ചാൽ ഇതിവിടെ നല്ല അത്യാവശ്യം ചെറിയൊരു വെള്ളപ്പൊക്കം വന്നാൽ തന്നെ ഈ സർവീസ് റോഡിൽ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നാട്ടുകാർക്കായിരിക്കും ബുദ്ധിമുട്ട്. ഹൈവേ കൂടി ആൾക്കാർ അടിച്ചു മുങ്ങി പോകും. ഏതായാലും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക ഈ വിഷയം. അപ്പോൾ ഇവിടെ ആവേശ കമ്മിറ്റിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആൾക്കാരെ ബഹളാണ്. സഹകരിക്കണ, അതായത് വാഹനങ്ങൾ തിരിച്ചുവിടാൻ സഹകരിക്കണോല്, അല്ലാത്തോല്, കാണാൻ രസത്തിന് വന്നോല് എല്ലാവരും ഉണ്ട്. ആവേശ കമ്മിറ്റി പോകും. അവസാനം ഇത് ഉപായം കണ്ട് ഓട്ടടിച്ചാണ്ട് ആ ഭാഗം മാത്രം നന്നാക്കിയാണ്ട് ഹൈവേക്കാരൻ പോകും. മിക്കവാറും അതുണ്ടാല് എനിക്ക് തോന്നുന്നില്ല അത് ഒന്നും കൂടി ഫുള്ള് ഒഴിവാക്കി കണ്ട് അതിന്റേതായ മട്ടത്തിൽ ചെയ്യുന്നു തോന്നണില്ല. കാരണം ഇത് മുമ്പേ നാട്ടുകാർക്ക് സംശയം ഉണ്ടായിനി, ഇവിടെ ഈ വയലിലൊക്കെ ഇങ്ങനെ ചെയ്താൽ വർക്കിന് എത്ര കാര്യപ്രാപ്തി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ. ഏതായാലും ഇവിടെ പോലീസും പട്ടാളവും ഒക്കെ ഉണ്ട്. ഒക്കെ ഇതന്നെ ഇന്ന് അല്ലെങ്കിൽ നാളെ അത്രേ ഉണ്ടാവുള്ളൂ. ഒക്കെ കണ്ട് പിരിയും. ഈ നാട്ടുകാരും ഈ അപകട സാധ്യതയും ഭയം ഉള്ള ഒരവസ്ഥയിൽ ഈ റോഡിന്റെ അടിയിൽ കൂടി അങ്ങനെ ആൾക്കാർ പേടിച്ചാണ്. ഇനി പേടിയായില്ല ആൾക്കാർക്ക് ഇതിൽ കൂടി പോകാൻ, ഒരു സംശയവും വേണ്ട. ആൾക്കാർക്ക് പേടിന് പകരം പേടിച്ച് വിറച്ച് ഇതിൽ കൂടി പോകേണ്ട ഒരു അവസ്ഥ വരും.